ആർആറിനെ കിരീടത്തിലേക്ക് എത്തിക്കാൻ ഇതിഹാസം തന്നെ പ്രത്യക്ഷപ്പെടും എന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സഞ്ജു ക്യാപ്റ്റനായി എത്തുന്ന ആർആറിന്റെ പരിശീലക കുപ്പായം ഈ ഇതിഹാസം അണിയുകയാണെങ്കിൽ പിന്നെ ആരാലും തകർക്കാനാകാത്ത ശക്തരായി രാജസ്ഥാൻ റോയൽസ് മാറും എന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ ആദ്യ സീസണിലെ ചാമ്പ്യന്മാരായിരുന്ന രാജസ്ഥാൻ റോയൽസ് ഷെയ്ൻ വോണിന്റെ മാന്ത്രിക ക്യാപ്റ്റൻസിയിൽ ടീം എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് കിരീടം ചൂടുകയായിരുന്നു. എന്നാൽ ഇതിനുശേഷം ഒരു തവണ പോലും IPL കിരീടത്തിൽ മുത്തം വയ്ക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല. 2022-ൽ സഞ്ജു സാംസണിന്റെ ക്യാപ്റ്റൻസിയിൽ ഫൈനലിൽ എത്തിയതാണ് ആദ്യ സീസണിന് ശേഷം രാജസ്ഥാന്റെ ഏറ്റവും മികച്ച പ്രകടനം. കഴിഞ്ഞ സീസണിൽ കിടിലൻ തുടക്കം ലഭിച്ചെങ്കിലും ടീം പ്ലേ ഓഫിൽ കാലിടറി വീണു. കുമാർ സംഗക്കാരെ പോലൊരു ഇതിഹാസ താരം പരിശീലക സംഘത്തിൽ ഉണ്ടായിട്ടും ടീമിന് കിരീടത്തിലേക്ക് എത്താൻ സാധിക്കാത്തത് ആരാധകർക്ക് സമ്മാനിക്കുന്ന നിരാശ ചെറുതൊന്നുമല്ല. ഇപ്പോൾ ഇതാ അടുത്ത സീസണിന് മുൻപായി പരിശീലക സംഘത്തിൽ ഒരു വമ്പൻ മാറ്റത്തിന് തയ്യാറെടുക്കുകയാണ് രാജസ്ഥാൻ എന്ന റിപ്പോർട്ടുകളുണ്ട്. ഇന്ത്യയുടെ ഇതിഹാസ താരമാണ് രാജസ്ഥാന്റെ പുതിയ പരിശീലകനായി എത്താനൊരുങ്ങുന്നത്. ഇത്തവണത്തെ T20 ലോകകപ്പോടെ ഇന്ത്യൻ ടീമിന്റെ പരിശീലക സ്ഥാനമൊഴിഞ്ഞ് രാഹുൽ ദ്രാവിഡ് രാജസ്ഥാൻ റോയൽസിന്റെ പുതിയ പരിശീലകനായേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. പരിശീലകനാകുന്ന കാര്യത്തിൽ രാഹുൽ ദ്രാവിഡും രാജസ്ഥാൻ റോയൽസ് ഫ്രാഞ്ചൈസിയും തമ്മിൽ ചർച്ചകൾ നടക്കുന്നതായും ഔദ്യോഗിക പ്രഖ്യാപനം ഉടൻ ഉണ്ടാകുമെന്നുമാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. നേരത്തെ കളിക്കാരനായും മെന്ററായും രാജസ്ഥാൻ റോയൽസിനൊപ്പം ഉണ്ടായിരുന്ന ദ്രാവിഡിന് തന്റെ മുൻ ഫ്രാഞ്ചൈസികളിലേക്കുള്ള തിരിച്ചുപോക്ക് കൂടിയാകും ഇത്. 2011-ലെ IPL ലേലത്തിലാണ് രാഹുൽ ദ്രാവിഡ് രാജസ്ഥാൻ റോയൽസിന്റെ കളിക്കാരനാകുന്നത്. പിന്നീട് ടീമിന്റെ നായകനായ ദ്രാവിഡ് 2013-ലെ IPL സീസണിൽ ടീമിനെ പ്ലേ ഓഫിലെത്തിച്ചു. ആ വർഷം നടന്ന ചാമ്പ്യൻസ് ലീഗ് T20-യിലും ദ്രാവിഡിന് കീഴിൽ റോയൽസ് ഫൈനലിൽ എത്തി. രാജസ്ഥാൻ റോയൽസിന്റെ എക്കാലത്തെയും മികച്ച ക്യാപ്റ്റന്മാരിൽ ഒരാളായ ദ്രാവിഡ് മൊത്തം 40 കളികളിലാണ് അവരെ നയിച്ചത്. ഇതിൽ 23 ജയങ്ങൾ ടീമിന് സമ്മാനിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. 2013 സീസണിന് ശേഷം ക്രിക്കറ്റ് കളത്തിൽ നിന്ന് വിരമിച്ച ദ്രാവിഡ് പിന്നീട് പരിശീലക രംഗത്തേക്ക് തിരിഞ്ഞു. 2014-ലും 2015-ലും രാജസ്ഥാൻ റോയൽസിന്റെ മെന്ററായി അദ്ദേഹം പ്രവർത്തിച്ചു. ഇതിനുശേഷം IPL ടീമായ ഡൽഹി ക്യാപിറ്റൽസിന്റെ മെന്ററായും അദ്ദേഹം ഉണ്ടായിരുന്നു. ഇന്ത്യയുടെ അണ്ടർ-19 ടീമിന്റെ പരിശീലകനായിരുന്ന സമയം കൗമാര ലോകകപ്പിൽ അദ്ദേഹം ടീമിനെ കിരീടത്തിലേക്ക് നയിച്ചു. 2021-ലാണ് ഇന്ത്യൻ പുരുഷ ക്രിക്കറ്റ് ടീമിന്റെ പരിശീലക സ്ഥാനത്ത് ദ്രാവിഡ് നിയമിതനാകുന്നത്. ദ്രാവിഡിന് കീഴിൽ 2022-ലെ T20 ലോകകപ്പിൽ സെമി ഫൈനലിൽ എത്തിയ ഇന്ത്യൻ ടീം 2023-ലെ ഏകദിന ലോകകപ്പിൽ ഫൈനലിൽ കടന്നു. 2024 T20 ലോകകപ്പ് ഇന്ത്യൻ പരിശീലകനായി തന്റെ അവസാന ടൂർണമെന്റ് ആയിരിക്കുമെന്ന് ദ്രാവിഡ് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. ടീമിനെ കിരീടത്തിലെത്തിച്ച് ഇന്ത്യയുടെ പരിശീലക കുപ്പായം അഴിച്ചുവെക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നതാണ് ശ്രദ്ധേയം.
അതേസമയം 2021-ലായിരുന്നു രാജസ്ഥാൻ റോയൽസിന്റെ പരിശീലക സംഘത്തിലേക്ക് ശ്രീലങ്കൻ ഇതിഹാസം കുമാർ സംഗക്കാരെ എത്തിയത്. നിലവിൽ ടീമിന്റെ ക്രിക്കറ്റ് ഡയറക്ടറായി പ്രവർത്തിക്കുകയാണ് അദ്ദേഹം. എന്നാൽ രാഹുൽ ദ്രാവിഡ് പരിശീലകനായി എത്തിയാൽ സംഗക്കാരെ ടീം വിടുമോ എന്ന കാര്യത്തിൽ ആരാധകർക്ക് ആശങ്കയുണ്ട്. വരും ദിവസങ്ങളിൽ ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തത ലഭിക്കുമെന്നാണ് കരുതപ്പെടുന്നത്.